ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് സുജന ടീച്ചറാണ്. കൊല്ലത്താണ് ഇന്ന് ആർട്ട് ഓഫ് driving ക്ലാസ് ഉണ്ടായത്. ഉം, ക്ലാസ്സിന് ശേഷം ടീച്ചർ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് പിന്നെ നിങ്ങൾക്കറിയണ്ടേ? എങ്ങനെയുണ്ടായിരുന്നു ടീച്ചറെ ഇന്നത്തെ എക്സ്പീരിയൻസ്?
ഹലോ, എൻ്റെ പേര് സുജന തമ്പി. വീട് കരുനാഗപ്പള്ളിയാണ്. ഞാൻ Kollam model boys V H S എസിൽ വർക്ക് ചെയ്യാണ്. driving എന്ന് പറയുന്നത് എനിക്ക് ഒരു ബാലികേറ മല തന്നെയാണ് ആയിരുന്നു ഈ ക്ലാസ്സിന് വരുന്നതിന് മുമ്പ് വരെ. കാരണം എനിക്ക് ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ലായിരുന്നു. ഒരു സ്വപ്നം മാത്രമായിട്ടിരുന്നൊരു കാര്യമാണ് ഇന്നെനിക്ക് ഈ ഒരു ദിവസം ഈ സാറിൻ്റെ കൂടെ ഡ്രൈവ് ചെയ്തതിന് ശേഷം സംഭവിച്ചത്. കാരണം ഞാൻ എൻ എച്ചിൽ കൂടെയും അതുപോലെ തന്നെ സിഗ്നലിൽ കൂടെയും ഭയങ്കര തിരക്കുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ വണ്ടി ഓടിച്ചു പോയത് ഞാൻ തന്നെയാണോ ഓടിച്ചതെന്ന് എനിക്കെപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. വളരെ വലിയ കോൺഫിഡൻസ് ആണ് സാറ് തന്നത്. ഒരു ദിവസം സാധാ എന്നെപ്പോലെയുള്ള ഭയങ്കരമായ പേടിയോടെ ഡ്രൈവിങ്ങിനെ നോക്കിക്കാണുന്ന വ്യക്തികൾക്ക് സാറിൻ്റെ ഈ ക്ലാസ് വളരെയധികം പ്രയോജനം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയുള്ളവർ ധൈര്യമായിട്ട് ബുക്ക് ചെയ്തോളൂ. പിന്നെ സാറിൻ്റെ ക്ലാസ് നമുക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റും. അത്രയധികം കോൺഫിഡൻസും ടിപ്സും ട്രിക്സും ഒക്കെ സാറ് ഇതുവഴി നമുക്ക് പറഞ്ഞുതരും. അപ്പം നമ്മൾ നോക്കും, ചിന്തിക്കും, അയ്യോ ഇത്രയേ ഉള്ളോ driving, ഇത്രയേ ഉണ്ടായിരുന്നുള്ളോ എന്ന് ചിന്തിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇന്ന് ഈ ഒരു ദിവസം കൊണ്ട് പഠിച്ചു. അപ്പം അങ്ങനെയുള്ളവർക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ക്ലാസ്സാണിത്, driving പ്രോഗ്രാമാണിത്. അപ്പോൾ സാറിന് വളരെയധികം നന്ദി.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഏഹ്, നമുക്ക് നോർമലി ഈ ഒരു വൺ ഡേ ട്രെയിനിങ് മതിയോ എന്ന് പലരും ചിന്തിക്കുന്ന ആളുകളുണ്ട്.
ആ, ഞാനും അക്കൂട്ടത്തിലുള്ളൊരു വ്യക്തിയാണ്.
ആ,
വൺ ഡേ driving കൊണ്ട് എന്താവാനാണ് എന്നുള്ളൊരു കാരണം എന്നെ പോലുള്ളൊരു വ്യക്തിക്ക്, പ്രത്യേകിച്ചും നോർമലിൽ നിന്ന് കുറച്ചുകൂടെ പേടിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം അങ്ങനെ ഉള്ളൊരാ ഞാൻ ഇതുവരെ വണ്ടി ഡ്രൈവ് ചെയ്തിട്ടില്ല.
തീരെ വണ്ടി ഡ്രൈവ് ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല.
ഒന്ന് രണ്ട് പ്രാവശ്യം വണ്ടി ഓടിച്ചല്ലാതെ വലിയ driving ഒന്നും എനിക്ക് പോയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ളവർക്കാണ് എനിക്ക് തോന്നുന്നത് ഇത് കൂടുതൽ ഉപകാരപ്രദം. മുൻധാരണയൊന്നും ഇല്ലാതെ, ഒരു പ്രജുഡീസ് ഇല്ലാതെ വരുന്നവർക്ക് സാറിൻ്റെ ക്ലാസ് നമുക്ക് നല്ലൊരു ഇതാവും. അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ഇതിൽ പോകുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പം ഡിഫറെൻറ്റ് ടൈപ്പ് റോഡുകളിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്ത് നോക്കി.
അതെ അതെ.
പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ ഒരു പ്രശ്നമായിട്ട് ആദ്യം തോന്നിയിരുന്നു. അത് നമ്മൾ എക്സ്ട്രാ കുറച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്തൊക്കെ നോക്കി.
ആദ്യം ലെഫ്റ്റ് സൈഡ് അലൈൻമെന്റ് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അത് വളരെ സിമ്പിളായിട്ട് തോന്നി.
ആ, ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ്
ആദ്യം വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ആ പേടി സാറ് കയറി ഒന്ന് ജസ്റ്റ് ഓടിച്ചപ്പോൾ തന്നെ എൻ്റെ ആ പേടി അങ്ങ് പൂർണ്ണമായിട്ട് മാറി. പിന്നെ ഞാൻ പേടിച്ചതില്ല, കൂളായിട്ട് തന്നെയാണ് ഓടിച്ചത്. പിന്നെ പിന്നീട് വരുംതോറും ഓരോ ഓരോ ട്രിക്സ് അതനുസരിച്ച് അനുസരിച്ചിട്ട് എനിക്ക് ഓരോ ഓരോ ടിപ്സ് പറഞ്ഞു തന്ന് അതനുസരിച്ച് ഞാൻ പോയി.
സിറ്റുവേഷൻസ് നമ്മൾ നോക്കി.
വളരെ സിമ്പിളായിട്ട് ഫീൽ ചെയ്യുന്നു. driving എനിക്കും പറ്റും എന്നൊരു ആത്മവിശ്വാസം എനിക്ക് കിട്ടി.
ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാന്നുള്ളൊരു കോൺഫിഡൻസ് വന്നില്ലേ?
ആ, അത് ഉണ്ടുണ്ട്, കോൺഫിഡൻസ് വന്നിട്ടുണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്. ഇനിയിപ്പോൾ വെച്ചാൽ റെഗുലർ പ്രാക്ടീസ് ചെയ്യണം.
തീർച്ചയായിട്ടും അതിന് പറ്റും.
തീരെ പ്രാക്ടീസ് ഉണ്ടായില്ല.
അല്ല, ഉണ്ടായിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ, പിന്നെ പ്രീഡിഷൻ
ഞാൻ അങ്ങനെ എൻ എച്ച് കൂടെ അധികം വണ്ടി ഓടി ടൂ വീലർ പോലും ഓടിച്ചിട്ടില്ല. ടൂ വീലറും ബൈ ബൈ റോഡിലൊക്കെ ഓടിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം എനിക്കിത് വലിയൊരു അനുഭവമാണ്. ഇങ്ങനൊരു സംഭവം താമസിച്ചു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ബുക്ക് ചെയ്തിട്ട് തന്നെ കുറേ ആളായി.
കുറച്ച് നേരത്തെ സാറിനെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ കുറേ നേരത്തെ ഡ്രൈവ് ചെയ്യാമായിരുന്നു എന്നൊരു തോന്നലുണ്ട് ഉണ്ടല്ലേ?
ആ, ഒരു തോന്നലിപ്പോൾ ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും പിന്നെ ടീച്ചറുടെ എക്സ്പീരിയൻസാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പം ഇതേപോലെ ഫീഡ്ബാക്ക് തരുന്നവരുടെ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തും. ആരെ കൂടെ നിർബന്ധിച്ച് ഫീഡ്ബാക്ക് ഒന്നും ചെയ്യിപ്പിക്കുന്നില്ല. ആ, പറയാൻ വില്ലിങ് ആയവരാണല്ലോ പിന്നെ നമ്മളെ അടുത്തേക്ക് വരിക, പറ ഓക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഓക്കെ ആവാണ്ട് ആരും വിടാറുമില്ല. ഓൾമോസ്റ്റ് ഓക്കെ ആക്കിച്ചിട്ടേ വിടുള്ളൂ. എന്താ വെച്ചാൽ എനിക്കറിയാലോ ഓടിക്കുന്ന സമയത്ത് എത്രത്തോളം ആവുന്നുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൂടുതൽ പറഞ്ഞു കൊടുത്ത് റെഡിയാക്കിയിട്ടേ വിടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പക്ഷേ കുറച്ച് വെയിറ്റ് ചെയ്യണം, മിനിമം ഒരു വൺ മന്തെങ്കിലും വെയിറ്റ് ചെയ്യണം. എന്നാലും മാത്രമേ ബുക്കിംഗ് ചെയ്തിട്ട് ഡേറ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ആ, ആ, വീണ്ടും ആ, കൂടുതൽ ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഹാപ്പി അല്ലേ ടീച്ചറെ?
Yes, very very happy.
ഹാപ്പിയാണ്. Okay, ഇതിപ്പോൾ എല്ലാവരോടും ചോദിക്കാറുണ്ട് ഹാപ്പി അല്ലേ എന്ന്. കൊല്ലത്തുനിന്ന് ഇനിയും ആ, കുറച്ച് ക്ലാസ്സുകൾ കൂടി കൊല്ലത്തിന് ബാക്കിയുണ്ട്. അതുകൂടെയൊക്കെ കഴിഞ്ഞ് അടുത്തത് ആ, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റാണ് പോകുന്നത്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലുള്ളവരൊക്കെ റെഡിയായി നിന്നോളൂ. എല്ലാവർക്കും മെസ്സേജസ് അയക്കും, എന്നാലും എല്ലാവരും ഒന്ന് റെഡി ആയിക്കോളൂ കേട്ടോ. Thank you, bye bye.